ശ്രീതുവിനെ എങ്ങനെങ്കിലും വളച്ച് കയ്യിലാക്കണം, അതാണ് ഗബ്രിയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം. ഗബ്രിക്ക് ജാസ്മിനുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കുകയാണ്. ജാ ഗബ്രി എന്ത് ചെയ്യുന്നത്? നമ്മുടെ ശ്രീതുവിനെ വളയ്ക്കാൻ ശ്രമിക്കുന്നത്. ശ്രീതു ആണെങ്കിൽ വളയുന്നുമില്ല. അതാണ് ഗബ്രിയുടെ വിഷമം. ജാസ്മിൻ, ഗബ്രി എന്നിവർ കൂടി സംസാരിച്ച് കിടക്കുകയായിരുന്നേ. ആ സമയത്താണ് നമ്മുടെ ശ്രീതു ആ വഴിക്ക് ബാത്റൂമിലേക്ക് പോകാൻ വന്നത്. അപ്പോഴാണ് നമ്മുടെ ശ്രീതുവിനെ നമ്മുടെ ഗബ്രി ചുമ്മാ അങ്ങോട്ട് വിളിച്ചത്. നീ ചിരിക്കണ കാണാൻ ഭംഗിയുണ്ട്, പിന്നെ നീ നടക്കണ കാണാൻ ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറഞ്ഞു, കോഴി കൂവുന്നത് കേട്ടാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേ ശ്രീതുവിന് ആ കാര്യം മനസ്സിലായി. ശ്രീതു ചിരിച്ചുകൊണ്ട് ബാത്റൂമിന്റെ അവിടെ നിന്ന് പോവാണ്. ജാസ്മിന് നമ്മുടെ ഗബ്രിക്ക് ജാസ്മിൻ മാത്രം പോരാ, റസ്മിനോട് സംസാരമുണ്ട്, ശ്രീതുവിനോട് സംസാരമുണ്ട്. അത് ജാസ്മിന് നന്നായി അറിയാം. ജാസ്മിന് ഇതൊന്നും ഇഷ്ടമല്ല. കാരണം ജാസ്മിന് ഗബ്രിയെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട്.